എല്ലാവർക്കും നമസ്കാരം, സിനുവാണേ. അപ്പോൾ ഇങ്ങനെ ഒരു ചിരിച്ച മുഖത്തോടെ കാണുമെന്ന് കുറച്ച് പേരെങ്കിലും വിചാരിച്ചില്ലേ അല്ലേ? കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോഴത്തേന് കുറേയധികം നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. നമ്മളിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഇതൊക്കെ ജീവിതത്തിൽ ഓരോരുത്തർക്കും അനുഭവം ഉണ്ടാകുമ്പോൾ മാത്രമേ അത് പഠിക്കത്തുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ നമ്മുടെ കലേഡിയങ്ങൾ കാട്ടിൽ നടന്ന് പറിച്ച് വിറ്റ് ഇറക്കി വെച്ചിട്ടുള്ള ചെടികളാണ് കേട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ സിനു പറയുന്നതെന്ന്. കുറേ അമ്മച്ചിമാർ, അതായത് ഇവരുടെ വിചാരം ഇവരൊക്കെ അവിടെ ഇരുന്ന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകില്ലെന്നാണ് വിചാരം, ആരാ ഇവിടെ ഇരുന്ന് കമൻറ്റ് ഇടുന്നതെന്ന്. കയ്യിലൊരു ഫോണുണ്ടെങ്കിൽ എന്തും ആരെയും വിളിച്ച് പറയാമെന്നാണ് വിചാരം. പക്ഷേ വീട്ടിൽ പണി എത്തി കഴിയുമ്പം മനസ്സിലായിക്കോളും ഇതെന്താണ് ഏതാണെന്ന്. എന്നോട് ഈ ചെടി റേറ്റ് കുറച്ചിട്ട് അത് കിട്ടാത്തവരാണ് ഈ വന്ന് കമൻറ്റ് ഇട്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആരാണെന്ന് നമ്മൾ മനസ്സിലായി. ഇനി അതിൻ്റെ പുറകെ നമ്മൾ പോകുന്നില്ല എന്ന് വിചാരിക്കേണ്ട. ഇനി ഇതുപോലുള്ള കമൻറ്റുകളോ കാര്യങ്ങളോ വരുവാണെന്നുണ്ടെങ്കിൽ അതിനുള്ള നടപടി ഞാനങ്ങ് എടുക്കും, അത്രയേ ഉള്ളൂ. വേറൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഇങ്ങനെ ഒന്നും വീഡിയോ ഇടത്തില്ല. അപ്പം അവരിട്ട ഒരു കമൻറ്റാണ് ഞാൻ ഈ പറഞ്ഞത്, നീയെ കാട്ടിലൊക്കെ നടന്ന് കലേഡിയം പറിച്ച് വിറ്റിട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് ചെടി ഇറക്കിയതല്ലേ. അപ്പം ഈ പറയുന്ന പുള്ളിക്കാരിക്കും വേണമെങ്കിൽ പോയി പറിക്കാം കാട്ടിലെ കലേഡിയം, ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ പോയി കലേഡിയം പറിച്ചിട്ട് അതിനകത്തുനിന്ന് ലക്ഷങ്ങൾ കിട്ടുമെങ്കിൽ പിന്നെ എന്തായിരുന്നല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയി നോക്കുക ഹണ്ടിങ്ങിന്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവും, അതിനകത്തുനിന്ന് എത്ര ലക്ഷങ്ങൾ ഉണ്ടാക്കാമെന്ന് മനസ്സിലാകും കേട്ടോ. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ കലവല പറയാതെ നേരെ വീഡിയോയിലോട്ട് അങ്ങ് പോകട്ടെ. ഇന്നത്തെ വീഡിയോയിൽ കുറേ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് പ്ലാന്റ്സിൻ്റെ ഒപ്പം തന്നെ. അതിൻ്റെ ഒപ്പം തന്നെ ദേ ഈ ഒരു ഐറ്റം അടിപൊളിയല്ലേ, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും ഈ വീഡിയോയിൽ പറയാം കേട്ടോ. ഫസ്റ്റ് ദേ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട കേട്ടോ, അതെല്ലാം നമ്മൾ ലോഡൊക്കെ വന്ന് ഇറങ്ങിയിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇത് കണ്ടോ എങ്ങനെയുണ്ട് ഈ ഒരു സ്റ്റാൻഡ്, അടിപൊളിയല്ലേ. നമ്മൾ ഇൻഡോറിലെ കോർണറിലൊക്കെ ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ആരാഗ്രഹിക്കാത്ത നമ്മുടെ റെഡ് അഗ്ലോണിമയൊക്കെ തന്നെ സെറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ ആ ഒരു വൈറ്റ് പോട്ടിൽ വെച്ച് കഴിഞ്ഞപ്പം. അപ്പോൾ നമ്മളോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വൈറ്റ് പോട്ടുകൾ കൊടുക്കാനുണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ അതേ കുറച്ച് മാത്രമേ വെളിയിൽ വെച്ചിട്ടുണ്ട് വൈറ്റ് പോട്ടുകൾ. ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് വൈറ്റ് പോട്ട്. ഇതേ ഇതുപോലെയുള്ള അഗ്ലോണിമകളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ, ഇൻഡോർ വെക്കാൻ പറ്റിയ, ഔട്ട്ഡോർ വെക്കാൻ, ഈ അടിയിൽ ഇതേ ഇതുപോലെ പ്ലേറ്റ് ഉൾപ്പെടെ വരുന്ന പോട്ടുകളാണ്. റീസണബിളായിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വലിയ പോട്ടുകളുമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇന്നർ പോട്ടോട് കൂടിയിട്ടുള്ള, ഇതിനകത്ത് ഇന്നർ വരുന്നുണ്ട്. ഇതുതൊട്ട് ബ്ലാക്ക് ഇന്നറായിട്ട് വരുന്ന പോട്ടാണ് കണ്ടോ. ഇത്രയും വലിയ പോട്ടുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ഒപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റ്, ഇതോട്ടുള്ള ചട്ടികളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ, പോട്ടുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇത് നിങ്ങളെ കാണിക്കാൻ ജസ്റ്റ് ഞാനൊരു ഡെമോ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇൻഡോറിൽ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു 3 ഇഞ്ച് 3.5 അത്രയേ ഉള്ളൂ കേട്ടോ. 3.5 ഇല്ല, 3.16 അത്രയേ ഉള്ളൂ. ഒരു ആ ഒരു ഹൈറ്റ് അടിയെന്ന് പറയും, ആ അത്ര അടിയിലുള്ള ഒരു നമ്മുടെ എന്താ പോട്ടിൻ്റെ സ്റ്റാൻഡാണ്. അപ്പോൾ ഈ സ്റ്റാൻഡ് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് അതുകൂട്ടിരിക്കുന്ന നമ്മുടെ കാർട്ടൂൺ ബോക്സ് കണ്ടില്ലേ, അതേപോലുള്ള ബോക്സിലായിട്ടാണ് സംഭവം വരുന്നത്. അപ്പം നിങ്ങൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുക. സ്ക്രൂ ഒന്നുമല്ല സംഭവം. നമ്മളിത് ഈ വെജിറ്റബിൾ നമ്മൾ ഇട്ട് വെക്കുന്ന സ്റ്റാൻഡില്ലേ, വെജിറ്റബിൾ സ്റ്റാൻഡ്, അതേപോലെ തന്നെ സംഭവം സെറ്റ് ചെയ്ത് വെക്കാം. ഇതുകൂട്ടുള്ള ഈ പ്ലേറ്റ് അതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. പ്ലേറ്റ് ഇങ്ങനെ വരുന്നതാണ്. പോട്ട് നമ്മൾ എക്സ്ട്രാ മേടിക്കണം കേട്ടോ. ചെടി ഉൾപ്പെടെയല്ലേ പലരും ചോദിച്ചിട്ടുണ്ട്, ചെടി ഉൾപ്പെടെയാണോ? ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പം റേറ്റ് ചോദിച്ചിട്ടുണ്ട്, ചെടി ഉൾപ്പെടെയല്ല കേട്ടോ, ഈ ഒരു സ്റ്റാൻഡ് മാത്രമായിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇന്നർ പോട്ടോട് കൂടിയിട്ടുള്ള വലിയ പോട്ടുകൾ അവൈലബിൾ ആണ്.
നല്ല അടിപൊളി പ്ലാസ്റ്റിക്കാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. അത് പോളിമറിൻ്റെ ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാസ്റ്റിക്കിൻ്റെ ആണ് ഈ പോട്ടുകളൊക്കെ വരുന്നത്. അതിൻ്റെ പല കളറിലെ പോട്ടുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഇന്നർ പോട്ട് വരുന്നുണ്ട്. ഇന്നർ പോട്ടോട് കൂടിയുള്ള പോട്ടുകളാണ്. ഇതിൻ്റെ പല കളറുണ്ട് കേട്ടോ. ഇതൊക്കെ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ അഗ്ലോണിമകൾക്കൊക്കെ, അഗ്ലോണിമ എന്നല്ല എല്ലാ ഇലച്ചെടികൾക്കും വരുന്നൊരു സംഭവമാണ്. തന്നെ നിങ്ങൾക്ക് തന്നെ ഇതിൽ വായിച്ചു നോക്കാം. ഇലപ്പേൻ, തുള്ളൻ, വെള്ളീച്ച, ഉറുമ്പ്, തണ്ട് തുരപ്പന്, പുഴുക്കൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരുന്നത് പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ വരുന്ന സംഭവമാണ്. അതിന് അടിപൊളിയായിട്ടുള്ള സംഭവമാണ് ഹോളാപ്പ് എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ്. ഇത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഡൈല്യൂട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട. ഇത് ഇതുപോലെ ജസ്റ്റ് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സ്പ്രേയറിനകത്താണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പം ഇത് വേണ്ടവരും നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. 170 റുപ്പീസാണ് ഇതിൻ്റെ 500 ml. കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. പച്ചക്കറികൾക്കും ഇലച്ചെടികൾക്കും ഫ്ലവറിങ്ങുള്ള പ്ലാന്റ്സിനും ഒക്കെ നല്ലൊരു സാധനമാണ്. പിന്നെ ഈ ഉറുമ്പ് ഭയങ്കര ശല്യം, ഉറുമ്പ് ശല്യം ഉണ്ടാകാറില്ലേ, ആ ഉറുമ്പ് വരുന്ന വഴിക്കും ഈ സംഭവം അടിച്ചു കൊടുത്താൽ വളരെ നല്ല നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ്. ഞാൻ യൂസ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു റിവ്യൂ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നത്. അപ്പോൾ അത് വേണ്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട് പലരും ചോദിച്ചിട്ടുണ്ട് ഫംഗിസൈഡ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതായത് ഈ സാഫ് അല്ലാതെ ഉള്ള ഫംഗിസൈഡ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. റിവൈവിൻ്റെ റിവൈവ് 750 എന്ന് പറഞ്ഞിട്ടൊരു ഫംഗിസൈഡ് വരുന്നുണ്ട്, ട്രോപ്പിക്കലിൻ്റെ ആണ്. അപ്പം ഇതിൻ്റെയും റേറ്റ് വരുന്നത് ഒരു 35 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 20 ഗ്രാമാണ്. ഇതും സാഫിനേക്കാളും റിസൾട്ട് ഉണ്ടെന്നാണ് പലരും യൂസ് ചെയ്തിട്ടുള്ളവർ പറയുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് വന്നൊരു ഐറ്റമാണ്. ഒരുപാട് പേര് ചോദിക്കും ഫംഗിസൈഡ്. അപ്പം ഈ ഒരു ഐറ്റവും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സാഫ് വേണ്ടവർക്ക്
സാഫും ഉണ്ട് കേട്ടോ. സാഫിൻ്റെ ദേ ഈ ഒരു ചെറിയ പാക്കറ്റായിട്ടാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. ഈ ഒരു പാക്കറ്റ് 38 റുപ്പീസിൻ്റെയാണ്, 20 ഗ്രാമിൻ്റെയാണ്. അപ്പം ഇതും നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ ഒപ്പം സെൻഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി കഴിയുമ്പം പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, പോട്ടി മിക്സ് അതെന്താ ചെയ്യുന്നത്? നമ്മൾ ചേർക്കുന്നത് പെർലൈറ്റ് ആണ്. ചകിരിച്ചോറ് കംപ്ലീറ്റായിട്ട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചിലതിൽ മാത്രം ചേർക്കുന്നുണ്ടെങ്കിൽ അത് കഴുകി നമ്മൾ പിഴിഞ്ഞെടുത്തതിന് ശേഷമായിരിക്കും ചേർക്കുക. അപ്പോൾ ഇപ്പോൾ വരുന്നത് ഞാൻ ചേർക്കുന്നതെല്ലാം പെർലൈറ്റ് ആണ്. നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ പെർലൈറ്റ് പലയിടത്തും പലർക്കും കിട്ടുന്നില്ല എന്ന് പറയുന്നത് നമ്മുടെ ആപ്ടെക്കിൻ്റെ നല്ല കമ്പനിയാണ് കേട്ടോ. ആപ്ടെക്കിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പെർലൈറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പെർലൈറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 kg ആണ്, 120 റുപ്പീസാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം പെർലൈറ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എന്ന് പറഞ്ഞാൽ ആപ്ടെക്കിൻ്റെ തന്നെ സൂപ്പർ മീൽ, അതും നമ്മളോട് ചോദിക്കാറുണ്ട് പലരും, നിങ്ങളെന്താണ് ഈ പ്ലാന്റ്സിന് മിക്സ് ചെയ്ത് കൊടുക്കാറ്? നമ്മൾ സൂപ്പർ മീലാണ് ആപ്ടെക്കിൻ്റെ. ഇതും 5 kg 2 kg ഒക്കെ അവൈലബിൾ ആണ്. നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് അവൈലബിൾ ആപ്ടെക്കിൻ്റെ ആണ്.
അപ്പോൾ എന്താ ഈ സ്റ്റാൻഡ് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കിഷ്ടമുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം വെക്കാവുന്നതാണ്. ഈ ഒരു പൊസിഷനിൽ വേണമെങ്കിൽ തിരിച്ചൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഇതാണ്. അപ്പോൾ കുറേ ആളായിട്ട് എല്ലാവരും ചോദിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ എടുത്താണ്. അപ്പോൾ ഇത് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഓടി നമ്മുടെ ഇന്നത്തെ കോംബോ, ഇന്നത്തെ നമ്മുടെ ഒരു കോംബോ എന്ന് പറയുന്നത് 1500 1500-ന്റെ ഒരു കോംബോ ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കുറച്ചധികം പ്ലാന്റ്സും വരുന്നുണ്ട്. അപ്പോൾ എത്ര plants ഉണ്ടെന്നൊക്കെ നമുക്ക് കാണാവേ, ഏതൊക്കെ plants ആണെന്നും കാണാവേ. അപ്പം ഇതൊരു 3 ഡേയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് അങ്ങനൊന്നുമല്ല, കുറേ നാളായിട്ട് എല്ലാവരും പറയുന്നുണ്ട് കുറച്ചധികം plants ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കോംബോ ഇടാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 3 ഡേയ്സ് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർത്തോളാം. അപ്പോൾ ഏതൊക്കെ plants നമ്മളിതിനകത്ത് ഒരു 1500-ന്റെ കോംബോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കാണാം.
അപ്പോൾ നമ്മുടെ പഴയ പ്ലാന്റ് തന്നെയാണ് റെഡ് കോംബോ ഒന്നും കൂടെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും നമ്മൾ മീഡിയം സൈസ് പ്ലാന്റാണ്, വലിയ പ്ലാന്റ് അല്ല, മീഡിയം സൈസ്. ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഫസ്റ്റ് ഈ ഒരു പ്ലാന്റാണ്. സെക്കൻഡ് വൺ നമ്മുടെ മജസ്റ്റിക് റെഡാണ്. അത് റൂബി റെഡാണ്, സോറി, സെക്കൻഡ് നമ്മുടെ റൂബി റെഡാണ്. ഈ ഒരു സൈസാണ് കേട്ടോ, മീഡിയം സൈസാണ്, വലിയ പ്ലാന്റൊന്നും അല്ല. ആൻഡ് തേർഡ് വൺ വന്നേക്കുന്നത് നമ്മുടെ ജയ്പോങ് റെഡാണ്. അതും മീഡിയം സൈസ് പ്ലാന്റാണ് കണ്ടോ, ഈ ഒരു സൈസ് പ്ലാന്റാണ്. ആൻഡ് ഫോർത്ത് വൺ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഒരാളെ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ, നമ്മുടെ വൈറ്റ് കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ എക്സ്ട്രാ വാങ്ങിയായിരുന്നു. അപ്പോൾ അത് ചേർത്തൊരു കോംബോ ഇടാൻ പറഞ്ഞായിരുന്നു. അപ്പം ഒരാളിതാണ്, വൈറ്റാണ്. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് സൈസ് അത്യാവശ്യം നല്ല വലിയ സൈസാണ്. ഈ ഒരു സൈസാണ് വന്നിരിക്കുന്നത്. കളറൊക്കെ കയറി വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫയർ റെഡാണ് കേട്ടോ. അപ്പം വീണ്ടും റെഡ് കോംബോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത്രയുമാണ് വന്നിരിക്കുന്നത്. ഒരു 5 plants ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 5 പ്ലാന്റ്സിന് വന്നേക്കുന്നത് 1500 ആണ്. 1500 പ്ലസ് CC ആണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ സിംഗിളും അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ plants ഒക്കെയും അവൈലബിൾ ആണ്. അത് വേണ്ടവരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ കലാത്തിയാണ്. കലാത്തിയുടെ ഈ ഒരു സൈസ് പ്ലാന്റ് സിംഗിൾ ഷൂട്ട് വേണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിംഗിളായിട്ട് കൊടുക്കുമെന്ന്. അപ്പോൾ ഈ ഒരു സിംഗിൾ ഷൂട്ട് നമ്മൾ 180-ക്കാണ് കൊടുക്കുന്നത്. സിംഗിൾ വേണ്ടവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിംഗിളായിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെൻഡ് ചെയ്തത്.
അപ്പോൾ ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ കോംബോ. വൈറ്റ് ഉണ്ട്, റെഡ്, ഒരു 4 വെറൈറ്റിയും ഒപ്പം വൈറ്റും കൂടാണ്. ഈ ഒരു സൈസ് plants ആണ് കേട്ടോ. വലിയ plants ആണെന്ന് നമ്മുടെ ആരും വരില്ലേ. എല്ലാവരും വന്നു കഴിയുമ്പോൾ അയ്യോ ഇത്രയും സൈസേ ഉള്ളൂ എന്ന് പറയില്ല. ഞാനതിന് പ്രത്യേകം തന്നെ ദൂരെ മാറ്റിക്കൂട്ടി കാണിക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ ഒരു കോംബോ ആണ് 1500-ന് വരുന്നത്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കൂടി വന്ന് കോൺടാക്ട് ചെയ്യുക. ഓൺലി 3 ഡേയ്സ് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ കോംബോ ഒക്കെ അവിടെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ കോംബോ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡ് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. കോംബോ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സീഡ്ലിങ്സുകളൊക്കെ എല്ലാം ഫ്രഷും ഹെൽത്തി ആയിട്ടുണ്ട്. നമ്മുടെ സീഡ്ലിങ്സ് ഒക്കെ വേണ്ടവർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു സീഡ്ലിങ്സിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും നമ്മൾ പറഞ്ഞ് എന്തിനാ എപ്പോഴും ബോറടിപ്പിക്കുന്നതെന്ന് വെച്ചാൽ പറയാത്ത കേട്ടോ. അപ്പോൾ സീഡ്ലിങ്സ് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ അതും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. സീഡ്ലിങ്സ് പലതിൻ്റെയും തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്താ അപ്പം വീണ്ടും നെഗറ്റീവുകളൊക്കെ ഇടുന്നവർ ഇട്ടോളൂ. നിങ്ങൾ നിങ്ങളുടെ ജോലി തുടർന്നുകൊണ്ടേ ഇരുന്നുള്ളൂ, ഞാൻ എൻ്റെ ജോലി ചെയ്തുകൊണ്ടേ ഇരുന്നോളൂ. അപ്പോൾ എത്രയും എനിക്ക് പറയാനുള്ളത്. ഇതിന് ഇനി എന്നെ അഹങ്കാരിന്നോ എന്തോ വേണേലും വിളിച്ച് എനിക്ക് യാതൊരു വിഷയമില്ല. വേണേൽ കാട്ടിൽ നടന്ന് കലേഡിയം പറിക്കുന്നോളെന്നോ എന്ത് കളിയാക്കിയാലും പ്രശ്നമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ഒരു ഡയലോഗുണ്ടായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുക, നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുക, അതിൽ നിന്ന് പോസിറ്റീവ് ഉൾക്കൊണ്ടുകൊണ്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.